ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾ സ്വന്തമാക്കിയെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫിനാലയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് അനീഷ് സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധക ഹൃദയം കീഴടക്കാനും ബിഗ് ബോസിലുള്ള അനീഷിന് സാധിക്കുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്നും തിരിച്ചിറങ്ങിയ അനീഷിനെ കാത്ത് ആരാധകരുടെ നിറഞ്ഞ സ്നേഹം മാത്രമല്ല, വിലപ്പെട്ടതും ആകർഷകവുമായ നിരവധി സമ്മാനങ്ങളും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും അനീഷിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിത് ബിഗ് ബോസിന്റെ പ്രധാന സ്പോൺസർ കോൺഫിഡൻസ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ കൂടിയാണ് അനീഷിന് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. Confident Group chairman Doctor Roy C ജോയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അനീഷിനെ നേരിട്ട് ഫോണിൽ വിളിച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരനായ മനുഷ്യരാണ് ഞാനും. അതുപോലത്തെ അതുകൊണ്ട് തന്നെയാണ് അനീഷിന് ഇത്തരമൊരു തുക ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇതെന്റെ ഒരു സമ്മാനമാണ്. ഇത് ഏഷ്യാനെറ്റിനും ആർക്കും തന്നെ അറിയില്ല എന്നും ഇതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ തരുന്നതാണെന്നുമാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനായ ഡോക്ടർ റോയ് വ്യക്തമാക്കിയത്. മറ്റാർക്കും ലഭിക്കാത്ത ആ ഒരു ഭാഗ്യം അനീഷിന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അത്രയും വലിയ തിരക്കുള്ള ആ ഒരു ഏഷ്യാനെറ്റിന്റെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ അനീഷിനെ തേടി കോഴിക്കോട് എത്തുകയും അനീഷിന് ആ ഒരു ചെക്ക് കൈമാറാൻ അത്രയും സമയം അനീഷിന് അനുവദിക്കുകയും ചെയ്തതിന് അനീഷ് ഒരുപാട് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് തീരുന്നതല്ല ഈ ഒരു കടപ്പാടെന്ന് അനീഷ് പറയുന്നുണ്ട്. അനീഷ് റോയ് സാറിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്ന സമയത്ത് ഏയ് അതൊന്നും വേണ്ട, ഇന്ന് തന്നെ ഈ ഒരു ചെക്ക് ഞാൻ കൈമാറുന്നു, നാളെ നിങ്ങൾക്ക് ബാങ്കിൽ പോകാം. എന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ റെഡ് മഷിയിൽ മാത്രമാണ് സൈൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ചെക്കിൽ റെഡ് മഷിയും കൊണ്ട് സൈൻ ചെയ്തിരിക്കുന്നത്. ഇത് പലരും ചോദിക്കുമെന്നും റോയ് സാർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റന്നാൾ അനീഷിന് എന്താണെങ്കിലും ലക്ഷാധിപതി ആകാമെന്നാണ് പറയുന്നത്.